നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് വന്നതോടെ ധനനഷ്ടവും മാനഹാനിയും ഉണ്ടായത് ചൈനയ്ക്ക്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായതോടെ ലോകം ഉറ്റുനോക്കിയത് ഇരു രാജ്യങ്ങളും ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ പ്രഹരശേഷിയായിരുന്നു. ഇന്ത്യ ഉപയോഗിക്കുന്നതിൽ കൂടുതലും റഷ്യയുടെയും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുടെയും ആയുധങ്ങളായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചതിലേറെയും ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങളും. ആയുധ വ്യാപാര രംഗത്ത് നടക്കുന്ന മത്സരത്തിൽ ഏത് ആയുധങ്ങൾക്കാണ് കൂടുതൽ പ്രഹരശേഷി എന്നറിയാൻ ലോകത്തിനും പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇന്ത്യ പാക് സംഘർഷത്തെ ചൈനയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമായി പോലും വ്യാഖ്യാനിക്കപ്പെട്ടു. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന് വലിയ തിരിച്ചടിയായിരുന്നു. ഇതിനു പിന്നാലെ ചൈനയുടെയും തുർക്കിയുടെയും ആയുധങ്ങൾ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യമിട്ട് നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെയെല്ലാം ഒന്നുവിടാതെ ഇന്ത്യ നിഷ്പ്രഭമാക്കി. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തക്ക ശക്തിയുള്ളവയായിരുന്നില്ല ഈ ആയുധങ്ങളൊന്നും. ഇതോടെ സൈനികമായും രാഷ്ട്രീയമായും പാകിസ്ഥാൻ തിരിച്ചടി നേരിട്ടു. അതേസമയം ചൈനയ്ക്കും വലിയ സാമ്പത്തിക തിരിച്ചടിയാണ് ഉണ്ടായത്. ചൈനയുടെ ആയുധങ്ങൾ ഇന്ത്യ തകർത്തതോടെ ചൈനീസ് പ്രതിരോധ കമ്പനികളുടെ ഓഹരികളിൽ വലിയ ഇടിവാണുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ചൈനയുടെ J-10C fighter jet വിമാനങ്ങളുടെ നിർമ്മാതാക്കളായ അവിക് ചെങ്ഡു എയർക്രാഫ്റ്റ് കോ ഓഹരികൾ ഇന്നലെ മാത്രം 9% ഇടിഞ്ഞത്. ചൈനീസ് സർക്കാരിന് കീഴിലുള്ള China State Ship Building Corporation ഓഹരികൾ 4% താഴ്ന്നു. അതേസമയം ഇന്ത്യൻ പ്രതിരോധ ഓഹരികൾ കുതിക്കുകയാണ്. പാകിസ്ഥാൻ ശക്തമായ മറുപടി നൽകിയെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവനയാണ് ഇന്നലെ ഇന്ത്യൻ പ്രതിരോധ ഓഹരികൾക്ക് കരുത്തായത്. പ്രതിരോധ ഓഹരികളെല്ലാം മിന്നും പ്രകടനമാണ് നടത്തുന്നത്. ഭാരത് ഇലക്ട്രോണിക്സ് BEL ഓഹരി വില 4.5% ഉയർന്നു. ഭാരത് ഡൈനാമിക്സ് ഇന്നലെ 7.8% നേട്ടം കൊയ്തത്. Hindustan Aeronautics, Mazagon Dock Ship Builders എന്നീ ഓഹരികൾ 4% വീതം ഉയർന്നു. അതിനിടെ ചൈനീസ് ഉടമസ്ഥതയിലുള്ള ട്രാവൽ ആപ്പുകൾ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് makemytrip chairman Nishant Pitti ആശങ്ക പ്രകടിപ്പിച്ചു. ചില പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യൻ സായുധ സേനാംഗങ്ങൾ അവരുടെ പ്രതിരോധ ഐഡികൾ നൽകി കിഴിവുള്ള വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതായി സ്ക്രീൻഷോട്ടുകൾ വെളിപ്പെടുത്തി. തന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നതിനായി സ്ക്രീൻഷോട്ടുകൾ പങ്കിട്ടുകൊണ്ട് ചൊവ്വാഴ്ച എക്സിൽ നിഷാന്ത് പിറ്റി കുറിച്ചതിങ്ങനെ: ചൈനയുടെ ഉടമസ്ഥതയിലുള്ള ഒരു പ്ലാറ്റ്ഫോം വഴിയാണ് സായുധ സേന ഡിസ്കൗണ്ട് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത്. ഇതിനായി പ്രതിരോധ ID, route, തീയതി എന്നിവ നൽകുന്നു. നമ്മുടെ സൈനികർ എവിടേക്കാണ് പറക്കുന്നതെന്ന് നമ്മുടെ ശത്രുക്കൾക്കറിയാം. ഇതിപ്പോൾ തന്നെ പരിഹരിക്കണം. മേക്ക് my trip ഇപ്പോഴും സാമ്പത്തിക താൽപര്യമനുസരിച്ചാണ്. 2024-ൽ SECയിൽ സമർപ്പിച്ച ഫയലിംഗ് പ്രകാരം 49% ചൈന കൈവശം വെച്ചിരിക്കുന്നു. കൂടാതെ മേക്ക് my ട്രിപ്പിന്റെ ബോർഡിൽ അവർക്ക് ഡയറക്ടർമാരുമുണ്ട്. പക്ഷേ നമ്മുടെ സൈനികർ അവരുടെ അവധി ദിവസങ്ങളിൽ യാത്ര ചെയ്യുന്നിടത്ത് ട്രിപ്പിനെങ്ങനെ കൈമാറുന്നു എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതുണ്ട്. നിക്ഷേപത്തിന്റെ ഭൂരിഭാഗവും ബി ഷെയറുകൾ വഴിയാണ്. വോട്ടവകാശം ഇല്ല.
വടക്കുകിഴക്കൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് മാറ്റാനുള്ള ചൈനയുടെ നീക്കത്തെ ഇന്ത്യ ബുധനാഴ്ച തള്ളിക്കളഞ്ഞു. പ്രദേശം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും കൂട്ടിച്ചേർത്തു. മുൻപും അരുണാചൽ പ്രദേശിലെ സ്ഥലങ്ങളുടെ പേര് ബീജിംഗ് മാറ്റിയിട്ടുണ്ട്. ഈ വിഷയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും 2020-ൽ അതിർത്തിയിലുണ്ടായ മാരകമായ സൈനിക ഏറ്റുമുട്ടലിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായപ്പോൾ. അതിനിടെ 4 ദിവസത്തെ പോരാട്ടത്തിൽ ഇന്ത്യ നയതന്ത്രപരമായും സൈനികപരമായും വിജയിച്ചപ്പോൾ പാകിസ്ഥാൻ വളരെ ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയുമായ മൈക്കിൾ റൂബിൻ പറഞ്ഞു. ഭീകരത്താവളങ്ങൾ തകർത്തും പാകിസ്ഥാനെതിരെ തങ്ങളുടെ സൈനിക മേധാവിത്വം വെളിവാക്കിയും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നേടിയെന്ന് US പ്രതിരോധ വിദഗ്ധനായ ജോൺ സ്പെൻസർ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ദേശീയ സുരക്ഷ സംബന്ധിച്ച പുതിയ സിദ്ധാന്തം ഇന്ത്യ അവതരിപ്പിച്ചെന്ന് നയരൂപവത്കരണ സ്ഥാപനമായ മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അർബൻ വാർഫെയർ സ്റ്റഡീസ് മേധാവിയായിരുന്ന സ്പെൻസർ പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് സൈനിക നടപടിയിലൂടെ ചുട്ട മറുപടി നൽകാൻ കഴിയുമെന്ന മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യക്കായെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Janmabhumi.